പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
വൈദ്യുതി രംഗത്ത് കേരളം വൻ മുന്നേറ്റം സൃഷ്ടിച്ചെന്ന് വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran. K S E B pensioners association Vadakkanchery division പ്രഥമ വാർഷിക സമ്മേളനം വടക്കാഞ്ചേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവരുടെ അവകാശങ്ങളും അവരുടെ ആനുകൂല്യങ്ങളും ഒക്കെ തന്നെ കൃത്യമായി ലഭ്യമാകാൻ കഴിയാവുന്ന രീതിയിലുള്ള വലിയ ഇടപെടൽ നമുക്ക് നടത്താൻ വേണ്ടി കഴിയും. ഇത്രയധികം എക്സ്പീരിയൻസ് ഉള്ള, സാങ്കേതികമായി എക്സ്പീരിയൻസ് ഉള്ള ആളുകളുടെ കൂട്ടായ്മ ഭാവി തലമുറയ്ക്ക് ഗുണം ചെയ്യാൻ കഴിയാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്കും നമ്മുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ ആ, നൽകാനും അതുവഴി നൂതനമായിട്ടുള്ള സംരംഭങ്ങളും സൗകര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ആരംഭിക്കാനും കഴിയും. നമ്മുടെ സമൂഹത്തിനകത്ത് ആരംഭിക്കാൻ വേണ്ടി കഴിയും. കെ എസ് ഇ ബി രംഗത്ത് കേരളത്തിനകത്ത് വലിയ മാറ്റം, വലിയ മുന്നേറ്റം കെ എസ് ഇ ബി ജീവനക്കാരുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി നമ്മുടെ സമൂഹത്തിനകത്ത് മാറ്റാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു കൂട്ടായ്മ തന്നെയാണ് ഇന്ന് കേരളത്തിനകത്ത് പവർ കട്ടോ ലോഡ് ഷെഡിങ്ങോ ഇല്ലാത്ത ഒരു സമൂഹം നമ്മുടെ കേരളത്തിനകത്ത് സൃഷ്ടിക്കാൻ വേണ്ടി കഴിഞ്ഞത് നിങ്ങളുടെയൊക്കെ തന്നെ പ്രവർത്തനത്തിന്റെ പരിണത ഫലമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ആദ്യഘട്ടത്തിൽ ജലവൈദ്യുതി പദ്ധതികളെ മാത്രം ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്ന് വിവിധ തരത്തിലുള്ള വൈദ്യുതികൾ, അവസാന ഘട്ടത്തിൽ സോളാർ വൈദ്യുതി ഉൾപ്പെടെയുള്ള എല്ലാ വീടുകളിലും മാക്സിമം സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സാധ്യതയിലേക്ക് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
വൈദ്യുതി രംഗത്ത് വലിയ മുന്നേറ്റം സൃഷ്ടിക്കുവാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞുവെന്നും ഇതിൽ കെ എസ് ഇ ബി ജീവനക്കാരുടെ പ്രവർത്തനം വിലമതിക്കാനാകാത്തതാണെന്നും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ. ഇതിന്റെ പ്രവർത്തന ഫലമായാണ് കേരളത്തിൽ ലോഡ് ഷെഡിങ്ങും പവർ കട്ടും ഇല്ലാത്ത സംസ്ഥാനമായി കേരളത്തെ സൃഷ്ടിക്കാൻ കഴിഞ്ഞത്. ജലവൈദ്യുതികളെ മാത്രം ആശ്രയിച്ചിരുന്ന സംസ്ഥാനം സോളാർ ഉൾപ്പെടെയുള്ള മറ്റ് സ്രോതസ്സുകളെ ആശ്രയിച്ച് വൈദ്യുതി രംഗത്ത് സ്വയം പര്യാപ്തതയിലേക്ക് കുതിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാങ്കേതിക അനുഭവ സമ്പത്തുള്ള K S E B pensioners association പോലുള്ള കൂട്ടായ്മ ഭാവി തലമുറയ്ക്ക് ഗുണം ചെയ്യുന്ന വിധത്തിൽ നാടിനെ പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. K S E B pensioners association Vadakkanchery division കമ്മിറ്റിയുടെ പ്രഥമ വാർഷിക സമ്മേളനം വടക്കാഞ്ചേരി സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് വടക്കാഞ്ചേരി സഹകരണ ബാങ്ക് അങ്കണത്തിൽ ഡിവിഷൻ പ്രസിഡന്റ് കെ വി ജോസ് പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ ജോയിന്റ് സെക്രട്ടറി ടി വിജയൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ഡിവിഷൻ പ്രസിഡന്റ് കെ വി ജോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ സൈഫുദ്ദീൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Division secretary T V Devadas division report അവതരിപ്പിച്ചു.
Division treasurer K L Sulochanan വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം N T Baby, K S E B L executive engineer Ajith Kumari T G, Zainuddin K S, Ramachandran M C, C R Ranjith, സംസ്ഥാന സെക്രട്ടറി എ ജെ പോൾ, ജില്ലാ സെക്രട്ടറി മുഹമ്മദ് സഗീർ, ജില്ലാ president A V Francis, division vice president P A Yusuf തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.